മറക്കരുത് നമ്മുടെ wayanadine. സർവ്വതും തകർത്തെറിഞ്ഞ ഉരുൾ പ്രവാഹത്തിൽ പ്രിയപ്പെട്ട മകനെ കൈവിട്ടു പോയതിന്റെ വേദനയിൽ നീറുകയാണ് ചൂരൽമല സ്വദേശിനി താഹിറ കെ എസ്. ഏഴു വർഷം മുമ്പ് ഭർത്താവ് മരിച്ച താഹിറയുടെ ജീവിതത്തിന്റെ പ്രതീക്ഷ മുഴുവൻ എട്ട് വയസ്സുകാരൻ മുഹമ്മദ് ഇഷാനിലായിരുന്നു. ഉപ്പ ഷാദ് മുഹമ്മദിനെയും ഉമ്മ ആമിനയെയും ഇഷാനൊപ്പം താഹിറയ്ക്ക് ദുരന്തത്തിൽ നഷ്ടമായി.
അന്നും പതിവ് പോലെ പ്രാർത്ഥിച്ചു സലാം ചൊല്ലിയാണ് മുഹമ്മദ് ഇഷാൻ കിടന്നത്. ആ രാത്രി സർവ്വതും തകർത്തെറിഞ്ഞ ഉരുൾ താഹിറയുടെ വീടിനെയും തുടച്ചു നീക്കി. എല്ലാമെല്ലാമായ മകൻ കൈവിട്ടു പോകുമ്പോൾ നിസ്സഹായയായി ഈ അമ്മ.
മോൻ നല്ല ഉറക്കിലായിരുന്നു, അവനൊന്നും അറിഞ്ഞിട്ടില്ല. മോന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സലാം പറഞ്ഞ് കിടന്ന കുട്ടിയാണ്. രാവിലെ എണീച്ചപ്പോൾ കൂടെ ഇല്ല. അവനെ ഞാൻ ചേർത്ത് പിടിച്ചിരുന്നു, ടീഷർട്ടിൽ ചേർത്ത് മുറുക്കെ പിടിച്ചിരുന്നു. അവനും വെള്ളം അടുത്തേക്ക് എത്തിയപ്പോൾ അവനെന്തോ ചെവിയിൽ അറിഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ശബ്ദം ഉണ്ടെന്ന് അറിഞ്ഞെന്ന് തോന്നുന്നു. എൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് കടന്നു. അപ്പം ഞാനും അവൻ്റെ അടുത്തേക്ക് കടന്ന് അവൻ്റെ ടീഷർട്ട് മുറുക്കെ പിടിച്ചു. പക്ഷെ വെള്ളം അങ്ങനെ കട്ടിലോടെ കൊണ്ടുപോയപ്പോൾ ഞാനും അങ്ങ് കമിഴ്ന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടുപോയി. പക്ഷെ ഞാൻ ആ ചളിയിൽ നിന്ന് എണീച്ച് വരുമ്പോൾ എൻ്റെ കയ്യെത്തും ദൂരത്തായിട്ട് തന്നെ ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് അറിഞ്ഞത്. ഭയങ്കര വിഷമം തോന്നി. ഞാൻ എണീച്ച് വന്നപ്പോൾ എൻ്റെ അത്രയും അടുത്ത് അവരുണ്ടായിരുന്നു.
ഏഴു വർഷം മുൻപാണ് ഭർത്താവ് സിറാജുദ്ദീൻ മരിച്ചത്. തയ്യൽ ജോലി ചെയ്താണ് മകൻ മുഹമ്മദ് ഇഷാനെ താഹിറ വളർത്തിയത്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമൊപ്പം ജീവിതം കരുപ്പിടിപ്പിച്ചു വരുമ്പോഴാണ് എല്ലാം നഷ്ടമായത്. അന്ന് പ്രധാനമന്ത്രി ആശുപത്രി സന്ദർശിക്കുമ്പോൾ താഹിറയുമുണ്ടായിരുന്നു അവിടെ. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ. പക്ഷേ ഇപ്പോൾ
ഹോസ്പിറ്റലിൽ എല്ലാവരും കാണാൻ വന്നപ്പോൾ നമ്മളെ നൈസമോളെ കാണാൻ വേണ്ടി വന്ന് ആ കുട്ടിയായിട്ട് നല്ല സ്നേഹമായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ബെഡിലാണ് ഞാൻ കിടക്കുന്നുണ്ടായിരുന്നത്. അത് അവിടെ വന്ന് സംസാരിച്ച് അങ്ങനെ പോയി. പക്ഷെ അതൊക്കെ എന്താണെന്നുള്ളതിപ്പം വെറും ഒരു പ്രകടനമാണോ എന്താന്നുള്ള അറിയില്ല. പക്ഷെ അതിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല. വിഷമമുണ്ട്, ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട്.
ഇനി പതിയെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തണം. എത്രകാലം ഇങ്ങനെ വാടകയ്ക്ക് കഴിയേണ്ടി വരുമെന്ന് അറിയില്ല. സർക്കാർ കൈവിടില്ലെന്ന് മാത്രം പ്രതീക്ഷിക്കുന്നു, താഹിറ പറഞ്ഞു നിർത്തി.
അവരെ ഓർമ്മകളിലൂടെ തന്നെ അവരെ ആഗ്രഹങ്ങളിലൂടെ എൻ്റെ മോനെ ഒരുപാട് ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. ഭയങ്കര ബോൾഡായ കുട്ടിയാണ് അവൻ. വെള്ളാർമല സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നല്ല ഇതാണ്. അപ്പം ഒരുപാട് ഓർമ്മയും സ്വപ്നങ്ങളും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിലൂടെ എനിക്ക് ജീവിക്കണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളിതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ്.
അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.
നോക്കിക്കാണുന്നത്?
അല്ല, കേന്ദ്ര ഗവൺമെൻറ് നിലവിലുള്ള നടപടി എന്ന് പറയുന്നത് ഇപ്പോൾ എസ് ഡി ആർ ഫണ്ടിൽ ഇവിടെ തുകയുണ്ടെങ്കിൽ ആ ഫണ്ട് വിനിയോഗിക്കണം എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതു നയമാണ്. ഞാനും ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയുകയാണ്. പക്ഷേ അത് ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള തുകയ്ക്ക് ഇപ്പോൾ എത്ര അനുവദിച്ചാലും ബാക്കിയുള്ള തുക മാത്രമേ അനുവദിച്ച് കിട്ടത്തുള്ളൂ. അവിടെയാണ് പ്രശ്നം.
കേന്ദ്രം അപ്പം മറന്നു കേരളത്തെ അങ്ങനെ.
ആ കേന്ദ്രം അതിന് വേണ്ട തരത്തിലുള്ള പ്രാധാന്യം കൊടുക്കുന്നില്ല. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് ആവശ്യം.